ആഹാ, ഞാനിപ്പോ നിങ്ങളുടെ ഒരു ഇത് കണ്ടു, അത് എന്താണ് ഞാൻ വിളിക്കുന്നത്.
ആ പറയണം.
ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ്, എൻ്റെ പേര് ജോണി എന്നാണ്.
ആ,
ആ, നിങ്ങൾ ഈ ടിനു ജോർജിനെ ഇങ്ങനെ വെള്ളം പൂശേണ്ട കാര്യം
ടിനു ജോർജിനെ ആരാണ് വെള്ള പൂശിയത്?
എന്തോ?
ടിനു ജോർജിനെ ആരാണ് വെള്ള പൂശിയത്?
അല്ല, ടിനു ജോർജിന്റെ പ്രോഗ്രാം നിങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടല്ലോ.
ആ,
നിങ്ങൾ ഈ ടിനു ജോർജിനെ ഇങ്ങനെ വെള്ളം പൂശേണ്ട ഒരു നിങ്ങൾ തമ്മിലുള്ള ഇതെന്താണ്?
എന്താണ് ടിനു?
ഞാനൊരു ബിലീവറാണ്.
ആ ആ
ഞാൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് പ്രോഗ്രാം കണ്ടു.
ആ
ഞാൻ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വിടാം.
ഉം
ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ ശബ്ദം പുള്ളി റെക്കോർഡ് ചെയ്തു.
ഉം ഉം.
അതിലെന്തെങ്കിലും പ്രായോഗികത ഉണ്ടോ? നിങ്ങളൊരു പത്രപ്രവർത്തനാണല്ലോ.
ദൈവത്തിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ സഹോദര.
നിങ്ങൾ കേട്ടോ?
ആ, ദൈവത്തിന്റെ ശബ്ദം,
നിങ്ങളത് കേട്ടോ? നിങ്ങൾ
ദൈവത്തിന്റെ ശബ്ദം.
എന്നോട് അല്ല, എന്നോട് കർത്താവ് പറഞ്ഞത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആ
റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കേൾപ്പിക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ കേൾപ്പിക്കുന്നത്.
ഉം
നിങ്ങളത് കേട്ടിരിക്കുക, ഒന്ന് റീവൈൻഡ് ചെയ്തേക്കുക. പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹം മുടക്കാൻ ദൈവവചനത്തിൽ അതിന് വ്യവസ്ഥയുണ്ടോ?
ഉം ഉം.
ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അല്ല, നമുക്ക് ആദ്യത്തെ ഒരു കാര്യം സംസാരിക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞതും ഈ ഷമീർ കൊല്ലം എന്ന് പറയുന്ന ഒരു വായു കൊണ്ട് തന്നെ ശാപവും മറുവായു കൊണ്ട് സുവിശേഷവും പറയുന്ന
അല്ല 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 അല്ല, ഷമീർ
ഷമീർ കൊല്ലം പറഞ്ഞ അതേ, അല്ല, ഷമീർ കൊല്ലം പറഞ്ഞ അതേ കാര്യമാണ് നിങ്ങൾ സംസാരിക്കുന്നത്. കാരണം ഷമീർ കൊല്ലം പറഞ്ഞത് യഹോവയായ ദൈവത്തിന്റെ സൗണ്ട്, ശബ്ദം ടിനു ജോർജ് റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചു എന്നാണ്.
ആ
എന്നാൽ അവൻ പറഞ്ഞിരിക്കുന്ന വെറും പൊട്ടത്തനമാണ്. അതുപോലെയാണ് നിങ്ങളും അവന്റെ അതേ വാദഗതിയാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്.
അല്ല അല്ലല്ല, അപ്പൊ ഇതിനകത്ത് കാണിക്കണോ?
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഇത് നിങ്ങളെ ആരാണ് തെറ്റിദ്ധരിപ്പിച്ചത്? ഷമീർ കൊല്ലമാണോ തെറ്റിദ്ധരിപ്പിച്ചത്?
അല്ല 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 അല്ല, ഹല്ലേലൂയ മാസികയുടെ എഡിറ്റർ
പിന്നെ ആ
അദ്ദേഹം വിട്ടാണ് ഇത് കണ്ടായിരുന്നോ?
ആരുടെ?
ഹല്ലേലൂയ മാസികയുടെ എഡിറ്റർ ഇല്ലേ?
ആ, ഹല്ലേലൂയ മാസികയുടെ എഡിറ്ററാ.
ആ,
ആ, ഇത് അദ്ദേഹം എന്താണ് പറഞ്ഞത്?
നിങ്ങളത് കേട്ടു നോക്ക്. ഞാനൊരു 15
അതാണ് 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 ബൈബിള് പറയുന്നത്. ബൈബിൾ ഒരു കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്, ചെവി ഉള്ളവൻ കേൾക്കട്ടെ. ഇനി ഹല്ലേലൂയയുടെ എഡിറ്റർ ആയാലും ഇനി ഷമീർ കൊല്ലം ആയാലും നിങ്ങളായാലും ചെവി ഉണ്ടായിരുന്ന പോലെ കേൾക്കണം. കർത്താവ് പറഞ്ഞിങ്ങനെയാണ്, ചെവി ഉള്ളവൻ കേൾക്കട്ടെ എന്ന്. നിങ്ങൾക്ക് ചെവിയില്ല, നിങ്ങൾ കേട്ടില്ല.
അതുകൊണ്ട്
ഞങ്ങൾക്ക് ചെവിയുണ്ട്, ഞങ്ങൾ കേട്ടു. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, വളരെ കൃത്യവും വ്യക്തമായി പറഞ്ഞു. കർത്താവ് എന്നോട് സംസാരിച്ച കാര്യം ഞാൻ റെക്കോർഡ്, ആദ്യം പറഞ്ഞത് പുള്ളി ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞു ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ
എന്നിട്ട് അദ്ദേഹം കേൾപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ സൗണ്ടാണ്. അതിന്റെ അർത്ഥം തന്നെ മനസ്സിലാകത്തില്ലേ? കർത്താവിന്റെ ശബ്ദം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കാൻ തക്കവണ്ണമുള്ള സാധനം ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും?
അല്ല, നിങ്ങൾ, ഞാൻ ചോദിച്ചത് നിങ്ങളൊരു ബിലീവറാണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് അതല്ല.
ദൈവവചന
അല്ല സഹോദരൻ, ഞാൻ പറയുന്നതല്ല. തെറ്റിദ്ധാരണ വന്നത് നിങ്ങൾക്കാണ്, ഷമീർ കൊല്ലത്തിനാണ്, അല്ലെങ്കിൽ ഹല്ലേലൂയ മാസികയുടെ എഡിറ്റർക്കാണ്.
ആ
അല്ലാതെ ഈ ടിനു ജോർജിനോ, അല്ല പറ, ടിനു ജോർജിനോ ഞങ്ങൾക്കോ അല്ല, ആൾക്കാർക്കല്ല ഈ വന്നത്.
അല്ല, ഷമീർ കൊല്ലം, ഏയ് ഏയ് നിർത്ത് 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 നിർത്ത്.
ആ
ഞാനൊരു 15 ദേവദാസന്മാരെ ലിസ്റ്റ് തരാം.
ആ
ഇതിൽ ഞാൻ ഷമീർ കൊല്ലത്തിന്റെ പേര് പ്രസ്താവിച്ചില്ല.
ഉം
ഷമീർ കൊല്ലം ഞാനുമായിട്ട് ബന്ധമില്ല. ഞാൻ പെരുമ്പാവൂർ പാണങ്കുഴിക്കാരനാ.
ഉം
പെരുമ്പാവൂര് അറിയോ?
പെരുമ്പാവൂര്
പെരുമ്പാവൂര് അറിയോ?
പെരുമ്പാവൂര്
അറിയോ? അറിയോ നിങ്ങൾ
മനസ്സിലായില്ല.
പെരുമ്പാവൂർ എന്ന സ്ഥലം അറിയോ?
അതെ അതെ
അറിയുമോ?
അറിയാം, പറയണം.
ആ, അവിടെയുള്ള ആളാണ്. അവിടുന്ന് 20 കിലോമീറ്റർ വനപ്രദേശത്ത് താമസിക്കുന്ന ആളാണ് ഞാൻ.
ആയിക്കോട്ടെ
ആ, ഞാൻ ഈ പറയുന്നതായിട്ടൊരു ബന്ധവുമില്ല. ഞാനൊരു ബ്രദറൻ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ആളാണ്. ആ നിലയിൽ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന ആളാണ്.
ആയിക്കോട്ടെ, നിങ്ങൾ എന്തുകൊണ്ടോ ശുശ്രൂഷ, നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി.
ആ ആ
കാരണം നിങ്ങൾ ചെവി ഉണ്ടായിട്ടും കേട്ടിട്ടില്ല. ഞങ്ങൾ ചെവി ഉണ്ടായിട്ട് ഞങ്ങൾ കേട്ടു. കർത്താവ് പറയുന്നുണ്ട് കേട്ടു. അദ്ദേഹം പറഞ്ഞത് ദൈവത്തിന്റെ ശബ്ദം തികച്ചും റെക്കോർഡ് ചെയ്തെന്നല്ല പറഞ്ഞത്. ദൈവം എന്നോട് പറഞ്ഞ കാര്യം ഞാൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്ന പറഞ്ഞുകൊണ്ടാ പുള്ളി സംസാരിച്ചത്.
അല്ല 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 അല്ല, അങ്ങനെയല്ല ബ്രദറെ. സുഭാഷോ എന്നാ സാറിന്റെ പേരെന്നാ?
ആ സുഭാഷ് സുഭാഷ് സുഭാഷ്.
സുഭാഷോ? ആ ഓ യെസ്. സഭയിൽ നിങ്ങളുടെ ഹെഡിങ് തന്നെ വളരെ, നിങ്ങൾ പറയുന്നതും ഹെഡിങ്ങും തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ. സഭയിലെ ലോകം, സഭയിലെ ലോകം, ആ നിങ്ങൾ പറയുന്ന പ്രസ്താവന വളരെ തെറ്റാണ്.
അതെ അതെ,
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ദൈവത്തിന്റെ അനുഗ്രഹം തടസ്സം ചെയ്യാൻ ലോകത്താർക്കെങ്കിലും അധികാരം കർത്താവ് കൊടുത്തിട്ടുണ്ടോ?
അവിടെ ദൈവത്തിന്റെ അനുഗ്രഹത്തെ തടസ്സം ചെയ്തതല്ല, തിന്മയ്ക്ക് നേരെയുള്ള അദ്ദേഹത്തിന്റെ താക്കീതായിരുന്നു.
എന്തെന്ന്
സഭയ്ക്കകത്തുള്ള തിന്മയ്ക്ക് നേരെ കർത്താവ് വെളിപ്പാട് പുസ്തകത്തിനകത്ത് എത്രയോ കാര്യങ്ങൾ കർത്താവ് പറയുന്നു. നിന്നിലുള്ള വിളക്കിനെ ഞാൻ നീക്കിക്കളയും. വെളിപ്പാട് പുസ്തകം വായിച്ചിട്ടില്ലേ? നിന്റെ കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്നു.
അത് കർത്താവല്ലേ പറഞ്ഞേ?
പറയട്ടെ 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 പറയട്ടെ.
നിങ്ങൾ
കർത്താവ് വെളിപ്പാട് പുസ്തകത്തിൽ സഭയോട് ദൂത് പറയുമ്പോൾ ആ പറയുന്ന ദൂതിനകത്തെല്ലാം ഇത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്, ഇത്തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്, താക്കീതുണ്ട്.
അത്
അതായത് ശിക്ഷ വിധിക്കുമെന്ന് കർത്താവ് പറയുന്നുണ്ട്. നിന്റെ ആദ്യ സ്നേഹം നഷ്ടപ്പെടുത്തി കളയെന്ന് പറയുന്നു. ജഡീകന്മാരോട് അദ്ദേഹം സംസാരിച്ച കാര്യത്തെ നിങ്ങൾ എന്തിനാണ് ഏറ്റെടുക്കുന്നത് മനുഷ്യ? അതെന്തിനാണ് ഷമീർ കോല ഏറ്റെടുക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ,
ഒരു പറയട്ടെ, ഒരു സാധാരണ, ഒരു മിനിറ്റ്, സാധാരണ ഒരു വിശ്വാസിയോട് പറയട്ടെ പറയട്ടെ,
ടിനു നോ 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 നോ, നിങ്ങൾക്ക് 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 ഷമീർ കൊല്ലത്തിനോട് എന്തോ വ്യക്തിപരമായുണ്ട്. ഷമീർ കൊല്ലം ആരാ, ജോണി ആരാ? ഞങ്ങൾ തമ്മില് അദ്ദേഹം കൊല്ലം, ഞാൻ പെരുമ്പാവൂർ, എറണാകുളം ജില്ലയുടെ അങ്ങേയറ്റം പെരുമ്പാവൂര്, പെരിയാറിന്റെ തീരത്ത്.
എന്തായാലും ഒരു കാര്യം, ഷമീർ കൊല്ലത്തിനും തെറ്റുപറ്റി, നിങ്ങൾക്കും തെറ്റുപറ്റി.
ഇല്ല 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 നിങ്ങളെ ഇല്ല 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 നിങ്ങളുടെ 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 ചാനൽ ഒരു പ്രാവശ്യം പൂട്ടിയില്ലേ?
നിങ്ങൾക്ക് ചെവിയുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുന്നില്ല. അദ്ദേഹം സംസാരിച്ചത് ഇല്ലില്ല, അദ്ദേഹം സംസാരിച്ചത് ആൾക്കാരെ ശപിച്ചിട്ടില്ല.
നിങ്ങളുടെ
അദ്ദേഹം സംസാരിച്ചത് വളരെ കൃത്യമാണ്. സഭയ്ക്കകത്തുള്ള ജഡികന്മാരോട് സംസാരിച്ചതിന് ഷമീർ കൊല്ലവും നിങ്ങളും ഏറ്റെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
തെറ്റാണ് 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 തെറ്റാണ്, വചനവിരുദ്ധമാണ്. ഞാൻ ബ്രദറുകാരനാണ്, ബ്രദർ.